സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഇപ്പൊ പറഞ്ഞ വിലയേക്കാളും ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കും കൊടുക്കും.
തീർച്ചയായും കൊടുക്കാം. ആ കൊടുക്കാം. ഇതിന്റെ ഏകദേശം ഒരു നാല് കളറോ നമ്മൾ ഇതിപ്പോ യെല്ലോ ആണ്. അപ്പൊ ആൾക്കാർ ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ ചോദിച്ചു വരുന്നത് ഇതാണ്. ഇത് ഇതിന്റെ റെഡ് ഉണ്ട്, ഇതിന്റെ പ്യുവർ യെല്ലോ ഉണ്ട്. ഇത് ഏകദേശം വലിയ പ്ലാന്റ് നമ്മൾ എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. എഴുപത് രൂപ അറുപത് രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിനടുത്താണ്. ഇവിടെ ഒരു Rose & Rocks എന്ന് പറയുന്ന ഒരു ചെടിക്കടയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ധാരാളം പൂച്ചെടികളും അതുപോലെ തന്നെ പഴച്ചെടികളും ഉള്ള ഒരു ചെറിയ ഒരു ഷോപ്പാണ്. പക്ഷേ ഇവിടെയുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇരുപത് രൂപ മുതൽ നമുക്ക് ചെടികൾ അവൈലബിൾ ആണ്. ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ആറ്റിങ്ങലേക്ക് വരുമ്പോൾ മാമം പാലത്തിന് സമീപമായിട്ടാണ് ഈ ഷോപ്പുള്ളത്. ഇദ്ദേഹം ഇവിടുത്തെ ഒരു സ്റ്റാഫാണ്, ഇർഷാദ് അല്ലേ?
സാർ
ഇർഷാദ്. ഇവിടെ ഈ കട തുടങ്ങിയിട്ട് എത്ര നാളായി?
ത്രീ ഇയേഴ്സായി, മൂന്ന് വർഷമായി. പ്രധാനമായിട്ടും നമുക്കുള്ളത് വിവിധ റോസുകളുണ്ട്, ബോഗൻ വില്ലാസ് ഉണ്ട്, പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റുകളുണ്ട്, അഡീനിയത്തിന്റെ വെറൈറ്റികളുണ്ട്, പിന്നെ അഗ്ലോണിമയുണ്ട്, ഇൻഡോർ പ്ലാന്റും ഔട്ട്ഡോർ പ്ലാന്റും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടത് ഇരുപത് രൂപ മുതൽ നമുക്ക് ചെടികൾ ഇവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ്.
അതെ അതെ, ആ ശരി തന്നെയാണ്.
അത് ശരി തന്നെയാണോ?
നമ്മൾ റോസ് തന്നെ നമ്മൾ ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഇരുപത് രൂപയ്ക്ക് റോസ് കിട്ടും.
റോസ് പിന്നെ ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ഇരുപത് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ചെടികൾ.
ആ
പിന്നെ നമ്മൾ ഇവിടെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വരുന്ന കസ്റ്റമേഴ്സിന്, കാരണം പലരും റോസയൊക്കെ വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി പട്ടുപോകുന്നു എന്നുള്ള കേസുകളുണ്ട്. അപ്പം നമ്മളത് എങ്ങനെ പരിപാലിക്കുന്നുള്ള കേസ് ഫുൾ അവർക്കെന്ന് പറഞ്ഞ് അവർ കസ്റ്റമേഴ്സിനെ സാറ്റിസ്ഫൈഡ് ആക്കിയാണ് നമ്മൾ വിടുന്നത്. അതാണ് വേറെ പ്രത്യേകത എന്ന് പറയുന്നത്.
അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ കെയറിങ് നിങ്ങൾ തന്നെ ചെയ്യും.
ആ കെയറിങ് കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ.
പിന്നെ നമ്മൾ പുറത്തു പോയി നമുക്ക് ഫ്രൂട്ട് പ്ലാന്റുകളും പിന്നെ ഇത് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഇതിൽ തന്നെ നമ്മൾ ചെയ്ത് നോക്കി പരിപാലിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ തന്നെ ഈ പ്ലാന്റ് വീട്ടിൽ കൊണ്ടുപോയി നട്ടു കൊടുക്കുന്നു നട്ടു കൊടുക്കും.
അതായത് ഫ്രൂട്ട് പ്ലാന്റുകൾ, തെങ്ങ്, പല കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടല്ലോ.
ആ ആ ആ അതെ അതെ അതെ.
അപ്പൊ അവർക്കത് കൊണ്ട് നട്ട് അതിന്റെ പരിപാലനം കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ തന്നെ അത് നോക്കുന്നുണ്ട്. അവർ അങ്ങനെ സാറ്റിസ്ഫൈഡ് ആണ് ആൾക്കാർ. നമുക്ക് ഓൾമോസ്റ്റ് ബോഗൻ വില്ലേജിന്റെ കുറെ വെറൈറ്റികൾ നമുക്കുണ്ട്. വൈറ്റ്, പിങ്ക്, പിന്നെ അടുക്ക്. അപ്പൊ ആൾക്കാർ ഏറ്റവും കൂടുതൽ ചോദിച്ചു വരുന്നത് വൈറ്റും പിന്നെ ഈ റെയർ കളറാണ്. ഈ റെയർ കളർ, ഇതുപോലത്തെ റെയർ കളേഴ്സുകളാണ് കൂടുതലായിട്ട് ചോദിച്ചു വരുന്നത്. നമുക്കത് നൂറ് രൂപ മുതൽ നമ്മളത് കൊടുക്കുന്നുണ്ട്. അതായത് ചട്ടിയിലുള്ളത് ഈ വലിയ ഏകദേശം വലിയ പ്ലാന്റുകളൊക്കെ നൂറ്റമ്പത്, ഇരുന്നൂറ് ആ റേഞ്ച്. ചട്ടിയുടെ വില ഇരുന്നൂറ്.
ഇത് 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 എത്ര രൂപയാവും? ഇത് ഈ പ്ലാന്റ് എത്രയാണ്?
ഇതാണ്. ഇത് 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 ഈ ചെറിയ കവറിൽ വരുന്ന വലിയ പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപ വരും.
ഇരുന്നൂറ് രൂപ.
പിന്നെ ഈ വലിയ പ്ലാന്റ് ഇത് എന്ന് പറയുമ്പോൾ എഴുന്നൂറ്റമ്പത് രൂപ വരും. അതായത് വലിയ ചട്ടി, കല്ല് സ്റ്റോണൊക്കെ ചെയ്ത് ആ രീതിയിൽ ചെയ്യുന്ന ഇതാണ്.
ആ ആ
അതായത് ഈ ചട്ടി അതുപോലെ തന്നെ ഏകദേശം ഇരുന്നൂറ് രൂപ വിലയിൽ കോസ്റ്റ് വരും. കാരണം ഇതൊക്കെ ഒരു വേറെ ടൈപ്പ് വെറൈറ്റി ഇതാണ്, വൈറ്റ് ഷെയ്ഡായിട്ട് കൂടി വരുന്ന ടൈപ്പാണ്. ഇതൊക്കെ വെറൈറ്റി കളേഴ്സാണ്.
ആ ആ ആ ആ
നമുക്ക് വിവിധ തെറ്റികളുണ്ട് കേട്ടോ. അത് നമ്മൾ ഈ വലിയ തെറ്റിങ്ങനെ നൂറ് രൂപ റേഞ്ചിനാണ് നമ്മൾ കൊടുക്കുന്നത്, നൂറ് രൂപ. ഈ വലിയ ചട്ടി ഇരുന്നൂറ് രൂപ. വലിയ പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. പിന്നെ കലമ്പട്ടി, കലമ്പട്ടി നൂറ് രൂപ, എഴുപത്തഞ്ച് രൂപ. വലിയ പ്ലാന്റുകളൊക്കെ നൂറ് രൂപ. പിന്നെ
ഈ തെറ്റി എത്ര തരമുണ്ട് ഇവിടെ?
തെറ്റി ഏകദേശം ഒരു എട്ട് വെറൈറ്റികൾ നമ്മളതിലുണ്ട് ഇപ്പൊ നിലവിൽ.
ആ ആ ഇതൊക്കെ ഇതൊക്കെ എത്ര നൂറ് രൂപയാണോ?
ആ നൂറ് രൂപ, നൂറ് രൂപ വലിയ പ്ലാന്റുകളാണ് അതെല്ലാം.
ആ
പിന്നെ വിവിധ മുസാണ്ടകൾ ഇപ്പൊ നമ്മൾ ഇപ്പൊ ഇരിക്കുന്ന വൈറ്റ് മുസാണ്ട തന്നെ പോകുള്ളത്. മറ്റേ വേറെ അഞ്ച് കളർ ഉണ്ടായിരുന്നു, അത് നമ്മൾ തീർന്നു. ഇനിയിപ്പം അടുത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ഇതിപ്പോ വന്ന ഒരു സൈസ് പുതിയ ടൈപ്പ് വെറൈറ്റി ചെടിയാണ്. ഇതിന്റെ ഏകദേശം ഒരു നാല് കളറോ നമ്മൾ ഇതിപ്പോ യെല്ലോ ആണ്. അപ്പൊ ആൾക്കാർ ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ ചോദിച്ചു വരുന്ന ഇതാണ്. നമ്മൾ ഇത് വെച്ച് കട്ട് ചെയ്യുമ്പോൾ നല്ല ഇഷ്ടംപോലെ ബ്രാഞ്ചസ് ആയി നല്ല രീതിയിൽ ഒരുപാട് പൂക്കളുണ്ടാവും.
ഒരുപാട് പൂക്കളുണ്ടാവും അല്ലേ?
അതായത് നമ്മളെല്ലാം വലിയ ജാമ്പയുടെ പൂവിന്റെ വേറെ ടൈപ്പ് പൂവാണ്, നല്ല ഭംഗിയുള്ള ടൈപ്പാണ്.
ആ ആ ഇതിപ്പോ എത്ര രൂപയാണ് ഈ ഈ ചെടിക്ക്?
ഇതിപ്പോ നമ്മൾ നൂറ്റി ഇരുപത്തഞ്ച് രൂപ കൊടുക്കുന്നത്, നൂറ്റി ഇരുപത്തഞ്ച്.
നൂറ്റി ഇരുപത്തഞ്ച്. ഇതിന്റെ എത്ര വെറൈറ്റി ഉണ്ട്?
ഇതിന്റെ നാല് വെറൈറ്റിയാണ്.
ആ ആ
ഇത് ഇത് വേറെ, ഇതിന്റെ റെഡാണ്, ഇതിന്റെ വേറെ വെറൈറ്റിയാണ് ഇത്.
ആ ഓ അതിന്റെ തന്നെ റെഡ് ആണല്ലേ?
അതിന്റെ വേറെ വെറൈറ്റിയാണ്. ഇത് അതിന്റെ വേറെ വേറെ വെറൈറ്റി ആയിട്ട് വരും.
ആ ആ
ഇത് ഇതുപോലെ നാല് ടൈപ്പ് വെറൈറ്റി സാധനങ്ങളാണ്.
ആ ഇത് അതിന്റെ തന്നെ വേറെ വെറൈറ്റി അല്ലേ?
ആ വേറെ വെറൈറ്റിയാണ്.
ഇതെല്ലാം നൂറ്റമ്പത് രൂപ തന്നെ.
ആ നൂറ്റമ്പത്.
ആ ഓക്കെ.
ഇത് നമ്മുടെ ബോൾ അരേലിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മളത് നൂറ്റമ്പത് രൂപ മുതൽ അങ്ങോട്ടുണ്ട്. ഇത് വലിയ പ്ലാന്റുകളുണ്ട്. നമ്മൾ ഇതിപ്പോ ഏകദേശം നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
ആ ഈ ചട്ടിയിലുള്ളതല്ലേ?
അത് ആ നമുക്ക് വീടിന്റെ ഫ്രണ്ടിന്റെ ആ സിറ്റോന്റെ സൈഡൊക്കെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ള ആ ഒരു ഒരു ഇതായിട്ടാണ് വരുന്നത്. ഇത് ഗോൾഡൻ സൈപ്രസ് എന്ന് പറയും, ഗോൾഡൻ സൈപ്രസ്. അത് അത് നൂറ്റമ്പത് രൂപ മുതലുള്ള തൈകളുണ്ട്. ഇത് ഇത് ഏകദേശം ഇരുന്നൂറ് രൂപ റേഞ്ചാണ് ഇരിക്കുന്നത് ഈ വലിയ തൈ. നല്ല വെറൈറ്റി താമരകൾ ഒരുപാടുണ്ട്. ഇപ്പൊ ഏകദേശം ഫ്ലവർ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അടുത്ത സെക്ഷൻ ഫ്ലവറുകളൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഓരോ വെറൈറ്റി അനുസരിച്ച് തന്നെ ഓരോ വില ആയിക്കൊണ്ടിരിക്കും. അല്ല വൈറ്റ് പിയോണി ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ ശാസ്ത്രതലത്തിൽ തന്നെ വേറെ ടൈപ്പ് ഉണ്ട്, പിന്നെ പ്യുവർ വൈറ്റ് ആയിട്ട് വരുന്നുണ്ട്, പിങ്കും വൈറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ടൈപ്പ് ഉണ്ട്. ഒരു നാല് അഞ്ച് വെറൈറ്റി നമ്മൾ അവൈലബിൾ ആണ്. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ ഈ വെയിൽ അനുസരിച്ച് അടിക്കുന്ന അനുസരിച്ച് ഇതിന്റെ കളറിൽ ചേഞ്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഉണ്ടോ, വെയിലിന്റെ വെയിലിന്റെ ഇതനുസരിച്ച് തളിരും. അതാണ് അതിന്റെ ഭംഗി എന്ന് പറയുന്നത്. ഇതൊക്കെ വലിയ പ്ലാന്റുകളാണ്. ഇത് നമ്മൾ ഏകദേശം നൂറ്റി അമ്പത് രൂപ ഇരുന്നൂറ് രൂപ റേഞ്ചിന് കൊടുത്തിട്ടുണ്ടാവും. ഏകദേശം വലിയ പ്ലാന്റുകളാണ്.
ഇതൊക്കെ നൂറ്റമ്പതിന് കൊടുക്കുന്നതാണ്.
ആ നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ റേഞ്ചിന് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ടൈപ്പാണ്.
ആ ആ
ഇതിന് ഇത് വിവിധ അളവിലുണ്ട്. ഇതിനേക്കാളും വലിയ പ്ലാന്റുകൾ അവിടെ നിൽപ്പുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള സംഭവം ചൈന ഡോൾ എന്ന് പറയുന്ന സാധനം. ഇത് നമ്മൾ ഏകദേശം നൂറ്റമ്പത് റേഞ്ചാണ് കൊടുക്കുന്നത്. വലിയ പ്ലാന്റൊക്കെ ഇരുന്നൂറ് റേഞ്ചിനൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് ചൈന ഡോൾ. ഇത് ഇറങ്ങിയ സമയത്ത് ഭയങ്കര കോസ്റ്റ്ലിയാണ് ഈ സാധനം. ഈ പ്ലാന്റ് ഇപ്പം വില കുറവാണ്. പിന്നെ ഇത് ചീരച്ചെടിയാണ്. ചീരച്ചെടി നമ്മളിപ്പോ ഇരുപത്തഞ്ച് രൂപ റേറ്റിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ടൈപ്പാണ്.
ആ ഇതൊക്കെ ആ ചീര പോലെ നിൽക്കുന്നുണ്ടാണല്ലേ?
ആ ചീര പോലെ നിൽക്കുന്നത്. അത് വെറൈറ്റി ഒരുപാടാണ്. നല്ല നല്ല ചട്ടിയിലൊക്കെ നല്ല നിറഞ്ഞ് നല്ല ഇതായിട്ട് വരുന്ന ടൈപ്പാണ്.
ഇത് നല്ല വലുതാവോ?
അല്ല വലുതല്ല, ചട്ടിയിൽ നമ്മൾ നിറഞ്ഞ് തിക്കായിട്ട് വരും ചീരച്ചെടി.
ആ Okay okay.
ഈ പ്ലാന്റുകളെ തന്നെ ഇത് ഏകദേശം ഒരു മൂന്ന് നാല് വെറൈറ്റി ഏതാണ്. ഇത് ഇതിന്റെ റെഡ് ഉണ്ട്, ഇതിന്റെ പ്യുവർ യെല്ലോ ഉണ്ട്, ഇത് ഏകദേശം വലിയ പ്ലാന്റ് നമ്മൾ എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. എഴുപത് രൂപ അറുപത് രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത്. ഇത് സൺഡേ മൺഡേ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. അതായത് രണ്ട് കളറായിട്ട് വരും. ഇതിന്നിപ്പോ ഇതാണെങ്കിൽ അല്ല വൈറ്റ് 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 പൂവിലോട്ട് മാറും. സൺഡേ മൺഡേ എന്ന് പറയും. അപ്പൊ വൈറ്റ് വൈലറ്റിലോട്ട് മാറും.
വൈറ്റിൽ നിന്ന് വയലറ്റിലോട്ട് മാറും. ആ ആ
സൺഡേ മൺഡേ ഈ ചെടിയാണിത്. ഇത് ഏകദേശം നൂറ്റമ്പത് രൂപ റേഞ്ചാണ് ഇപ്പം കൊടുക്കുന്നത്. വലിയ പ്ലാന്റ് ആണ് ഇത്. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ വിലയിലൊക്കെ ഇതിന് വിലയുണ്ട്. നമ്മൾ ഏകദേശം നൂറ് രൂപ നൂറ്റമ്പത് രൂപ ആ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇതെല്ലാം ഇൻഡോർ, അകത്ത് വീട്ടിനകത്ത് വെക്കുന്ന ഇൻഡോർ പ്ലാന്റുകളാണ്. ഓൾമോസ്റ്റ് എല്ലാ ഇൻഡോർ പ്ലാന്റുകളാണ് ഇതിനകത്തുള്ളത്. എല്ലാം ഇത് അഗ്ലോണിമയുടെ വെറൈറ്റികളാണ്. ഈ ടൈപ്പ് എല്ലാം രണ്ടെണ്ണം നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് പീസ് നൂറ്റമ്പത് രൂപ. ഇത് ഗോൾഡൻ മെസ്സഞ്ചാന എന്ന് പറയുന്ന ഒരു ടൈപ്പാണ്, ഒരു വെറൈറ്റിയാണിത്. ഇത് നല്ല തിക്കായിട്ട് വരുന്ന ഒരു ടൈപ്പാണ്. ഇതിപ്പോ നൂറ്റമ്പത് രൂപ ആ റേഞ്ചൊക്കെ നമ്മൾ കൊടുക്കുന്നത്. ഇത് വലിയ പ്ലാന്റിനൊക്കെ ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ വിലയുണ്ട്. ഇതിന് വലിയ വെയിലിന്റെ ആവശ്യമില്ല, ഇൻഡോർ ആയിട്ട് വെക്കുന്ന ടൈപ്പാണ്.
ആ ആ
ഇത് നമ്മൾ നേരത്തെ ഫ്രണ്ട് കാണിച്ചു യുജീനിയത്തിന്റെ അതിന്റെ ഏകദേശം വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ഇത് ഏകദേശം അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ റേഞ്ചിന് നമ്മൾ കൊടുക്കുന്നത്.
ആ
അത് ഈ ആൾക്കാർ കൂടുതൽ ഈ വലിയ പ്ലാന്റ് ആവശ്യക്കാർ വരുന്നുണ്ട്. കാരണം ഇപ്പൊ ഈ മതിൽ മതിലിന്റെ ഹൈലോട്ട് ചെറിയ മതിലല്ലേ നമ്മൾ ഇപ്പൊ ആൾക്കാർ കിട്ടും.
ആ
മുമ്പ് നമുക്ക് വലിയ മതിലല്ലല്ലോ. അപ്പൊ ഇത് നട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മതിലിന്റെ മുകളിലോട്ടങ്ങ് പോവുകയും ചെയ്യും, കാണാനൊരു ഭംഗിയായിരിക്കും, നമുക്ക് ഷേപ്പ് നിർത്താനും പറ്റും.
ആ ആ
ആ ഒരു ഇത് ഇപ്പൊ ബാമ്പ് യൂസ് ചെയ്യുന്നവരൊക്കെ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഈ ഇങ്ങനെയുള്ള ടൈപ്പുകൾ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഒരു ആ ഭംഗിയുണ്ട്.
അപ്പൊ ബാമ്പുവിന് പകരമായിട്ട് ഇതാണ് ഉപയോഗിക്കുന്നത്.
ഇത് പെപ്പറോമിയ ലെമൺ എന്ന് പറയുന്ന ഒരു ടൈപ്പാണിത്. ഇത് നല്ല ഒരു ചെറിയ പീസിന് നല്ല വിലയുണ്ട്. നമ്മളിത് ഏകദേശം നൂറ്റമ്പത് റേഞ്ചാണ് ഇവിടെ കൊടുക്കുന്നത്. പെപ്പറോമിയ ലെമൺ ഈ ടൈപ്പ് ആണെങ്കിൽ എഴുപത്തഞ്ച് രൂപ ആ റേഞ്ച് വരും. ഇത് അതിന്റെ ആ വേറെ വെറൈറ്റിയാണ്.
ഇത് അതിന്റെ വേറെ വെറൈറ്റി ആണോ?
ഇത് എഴുപത്തഞ്ച് രൂപ ടൈപ്പാണ് വരുന്നത്. അത് കുറച്ച് കോസ്റ്റ്ലി വരുന്ന ടൈപ്പാണ്, അതാണ് വരുന്നത്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ സി സി പ്ലാന്റ് ആണ്. സി സി പ്ലാന്റ് ഇത് നമ്മൾ ഏകദേശം ഈ ബ്ലാക്ക് വരുമ്പോൾ ഏകദേശം അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ റേഞ്ച് വരും. ഇത് നമ്മുടെ ഈ സ്റ്റമ്മിനനുസരിച്ചാണ് അതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ അതിന്റെ ഗ്രീൻ ഇത് വരുമ്പോൾ ഏകദേശം ഇത് നാനൂറ് രൂപ മുന്നൂറ് നാനൂറ് രൂപ റേഞ്ച് വരും. സി സി പ്ലാന്റ് ഓഫീസിലൊക്കെ ഇത് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ടൈപ്പ് എന്നുള്ള ഇതിലും കൂടെ ഇത് ഓഫീസിൽ കൂടുതൽ വെക്കുന്ന ടൈപ്പാണിത്.
നമുക്ക് ഓഫീസിലൊക്കെ കൂടുതൽ വെക്കാൻ പറ്റുന്നതാണല്ലേ?
ഇതെല്ലാം അതിലുള്ള പല പല വെറൈറ്റീസുകളാണ്. അഗ്ലോണിമയുടെ ഏകദേശം പല പല വെറൈറ്റീസുകളാണ്. ഇതൊക്കെ ഒരുപാട് തൈകൾ പൊട്ടുന്ന ടൈപ്പാണ്. നമുക്ക് കൂടുതൽ ഇത് എക്സ്പെൻസീവ് ആ ഉണ്ടാക്കാൻ പറ്റും.
നമുക്ക് പെട്ടെന്ന് തൈകൾ ഉണ്ടാക്കാൻ പറ്റും അല്ലേ ഇതിൽ നിന്ന്?
അതുകൊണ്ടാണ് ഈ റേറ്റ് കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഇത് അഗ്ലോണിമയുടെ വേറെ ടൈപ്പ്. ഇത് കോസ്റ്റ്ലിയാണ്. ഇത് അങ്ങനെ തൈ പൊട്ടുന്നതല്ലെങ്കിലും ഇത് ഇത്തിരി കോസ്റ്റ്ലി ടൈപ്പാണ്. ഇതൊക്കെ നൂറ് രൂപ ടൈപ്പാണ്. ഇത് ഇതൊക്കെ നൂറ് രൂപ. ഇത് അഗ്ലോണിമ വേറെ ടൈപ്പാണ്. ഇത് ഇത് ഇതെല്ലാം ആ ഒരു സ്പീഷീസിൽ വരുന്ന അഗ്ലോണിമയുടെ ആ ഒരു ഇതിൽ വരുന്ന ടൈപ്പാണ്.
ഇത് ഇതൊക്കെ എത്ര രൂപ വേണം?
ഇത് ഇത് ഏകദേശം ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ വലിയ പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ അതെ.
വലിയ പ്ലാന്റുകൾ.
ആ ആ ഇതിപ്പോ അതിന്റെ ഏറ്റവും ചെറുതാണോ?
ആ ഇത് നല്ല വലിയ തിക്കായിട്ട് വരുന്നുണ്ട്. ഇത് ഇതൊക്കെ നൂറ്റമ്പത് രൂപ നൂറ് രൂപ റേഞ്ചിനുള്ള ചെടികളാണ്.
Snow white. ഇത് പൂക്കുന്ന ടൈപ്പാണ് കേട്ടോ. ഫ്ലവർ ഉണ്ട്, അത് കാണുന്നുണ്ട്. ഇതുപോലെ ഇതിന്റെ വൈറ്റ് ഫ്ലവർ ആണ്.
ആ
ഇതിപ്പം വന്ന ടൈപ്പ്, നല്ല വിലയുള്ളൊരു ടൈപ്പാണ് ഇത്. നല്ല കോസ്റ്റ്ലി സാധനമാണ്, നല്ല ഭംഗിയുള്ള അത് കോസ്റ്റ്ലി ടൈപ്പ് സാധനമാണ്. ഇത് ഏകദേശം മുന്നൂറ് റേഞ്ച് ഇത് വരും. അത് ഏകദേശം തൗസൻഡ് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് റേഞ്ചിനുള്ളിൽ ആ സാധനത്തിന് വിലയുണ്ട്.
ഇത് മുന്നൂറല്ലേ?
അതെ അതെ. ഇത് നമ്മുടെ റോസയാണ്. ഇതിപ്പം ഏകദേശം ഫ്ലവർ കഴിഞ്ഞ് ഏകദേശം കുറെ പോയി കഴിഞ്ഞു, സാധനങ്ങൾ പോയി കഴിഞ്ഞു. ഇത് പിന്നെ ഇനിയിപ്പോ ഫ്ലവറിന് അടുത്ത ഒരു ഫ്ലവർ സെക്ഷൻ കഴിഞ്ഞ് അടുത്ത ഫ്ലവറിനുള്ള ഇതായിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് നമ്മുടെ ബട്ടൺ റോസ ടൈപ്പാണ്. ഇത് ബട്ടൺ റോസ. ഇത് തന്നെ ഏകദേശം ഒരു അഞ്ച് ആറ് ഏഴ് വെറൈറ്റി നമ്മളെ തന്നെ ഉണ്ടായിരുന്നു ഈ ബട്ടൺ റോസ. ഇതിന്റെ വേറെ പ്രത്യേകത എപ്പോഴും ഫ്ലവർ ഉള്ള ഒരു ടൈപ്പാണ്. ഏത് ടൈമിലും ഇതിന് ഫ്ലവർ കാണും. അതാണ് അതിന്റെ വേറെ പ്രത്യേകത. നിറച്ച് പൂക്കുകയും ചെയ്യും. ഇത് നൂറ്റി വലിയ ചട്ടികൾ നമ്മൾ വലിയ പ്ലാന്റിനൊക്കെ നൂറ്റമ്പത് രൂപ റേഞ്ചിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിന്റെ ചെറിയ ടൈപ്പ് എഴുപതും നാലെണ്ണം അഞ്ചെണ്ണം നൂറ് രൂപയ്ക്കുള്ള റോസ, അഞ്ച് ഇരുപത് രൂപ റേറ്റ് വരെ മുതൽ നമ്മൾ റോസ അവൈലബിൾ ആണ്.
അഞ്ചെണ്ണം നൂറ് രൂപ കിട്ടുന്ന റോസ് വരെ ഉണ്ട് ഇവിടെ.
ഉണ്ട് ഉണ്ട് അഞ്ചെണ്ണം നൂറ് രൂപയ്ക്ക് കിട്ടുന്ന റോസ വരെ ഉണ്ട്. ഇത് തന്നെ ഏകദേശം ഒരു പത്ത് ഇരുപത് വെറൈറ്റികളോളം ഈ റോസിലുണ്ടായിരുന്നു. നമ്മുടെ വിവിധ തന്നെ ഫ്രൂട്ട് പ്ലാന്റുകളുണ്ട്.
ആ ആ ആ
പ്ലാവിന്റെ തന്നെ വിവിധ വെറൈറ്റികളുണ്ട്. അതെല്ലാം നമ്മുടെ ഹോം നമ്മുടെ ഈ ഫ്രൂട്ട് പ്ലാന്റുകളെല്ലാം ഹോം ഗ്രൗണ്ട് സാധനങ്ങളാണ് എടുക്കുന്നത്.
ആ ഓ ഇവിടെ എല്ലാം എല്ലാ എല്ലാം അത് തന്നെയാണ്.
ഓൾമോസ്റ്റ് എല്ലാം ഹോം ഗ്രൗണ്ട് സാധനങ്ങളാണ് എടുക്കുന്നത്.
ആ ഓ
ഇത് തന്നെ സീഡ്ലെസ് ആണ് ഈ സാധനം.
ആ ഓ
അതൊക്കെ അവരെ ടാഗ് തന്നെ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
പക്ഷേ ഈ മൂന്ന് വർഷമാകുമ്പം നമ്മൾ നട്ട് ആ പരിപാലനത്തിന് കറക്റ്റ് മൂന്ന് വർഷമാകുമ്പോൾ എല്ലാം കായ്ക്കുന്നുണ്ട്.
കായ്ക്കും. ആ ഓക്കെ.
നമ്മളതിൽ തന്നെ കായ്ക്കുന്നുണ്ട്. നമ്മളെ കൊണ്ട് ആ സീഡ്ലെസ്.
ഈ സീഡ്ലെസിന്റെ അല്ലേ?
പിന്നെ ഹോം ഗ്രൗണ്ട് കിട്ടുന്നതിനേക്കാൾ റേറ്റ് കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
നിങ്ങൾ അവിടെ പോയി വാങ്ങുന്നതിനേക്കാൾ റേറ്റ് കുറച്ചാണ് നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നത്.
അതെ, നമ്മളെ ഈ വണ്ടിക്കൂലി മുടക്കി അത് പോയി വാങ്ങിക്കൊണ്ട് വരുന്നതിനേക്കാളും റേറ്റിൽ കുറച്ചിൽ ഇവിടെ കിട്ടും.
ആ പോകുന്നതിനേക്കാളും റേറ്റ് കുറച്ചാ കുറച്ചാണ് കൊടുക്കുന്നത്. ക്വാളിറ്റി തൈയാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ.
അതാണ് വേറെ പ്രത്യേകത. ഇത് സീഡ്ലെസ് ആണ്. പിന്നെ ഇത് മറ്റേ അര ഇതിന് അരക്കില്ലാത്ത ടൈപ്പ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ഗംലെസ് അല്ലേ?
ഈ സാധനം അരക്കില്ലാത്ത, ആ അതെ അതെ, ഗംലെസ് ഗംലെസ് ആണ് ഗംലെസ് ആണ്.
ഗംലെസ്, ഗംലെസ് ആണല്ലേ? ആ ഓക്കെ ഓക്കെ.
പിന്നെ പേരയുടെ ഒരുപാട് വെറൈറ്റികളുണ്ട് കണ്ടോ. ഇതൊക്കെ നമ്മൾ പേര കാച്ചു കഴിഞ്ഞാൽ അത് പല നഴ്സറികളിലും നമ്മൾ കാച്ചു കഴിഞ്ഞാൽ അതിന് വേറെ റേറ്റാണ് ഇടുന്നത്.
ആ ആ
പക്ഷെ ഇതൊക്കെ നമ്മൾ കാച്ചു തന്നെ നമ്മൾ ഇരുന്നൂറ് രൂപ ആ റേഞ്ചാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ ഒരുപാട് ആ ഇരുന്നൂറ് രൂപ റേറ്റാണ്.
ആ ഈ കാഴ്ച നിൽക്കുന്നതിന് ഇരുന്നൂറ് രൂപയേ ഉള്ളൂ അല്ലേ?
ഇത് ഇത് തന്നെ ഏകദേശം ഒരുപാട് പീസ് ഉണ്ടായിരുന്നു.
ആ ആ
റെഡ് ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്, വൈറ്റ് ബ്ലൂ ഉണ്ട്, മൂന്ന് നാല് വെറൈറ്റി ഉണ്ട് സാധനമുണ്ട്.
ഇതെല്ലാം ഹോം ഗ്രൗണ്ട് തന്നെയാണോ?
എല്ലാം ഹോം ഗ്രൗണ്ട് സാധനം തന്നെ. അവർ കണ്ട എല്ലാം ഹോം ഗ്രൗണ്ട് സാധനമാണ്. ബുഷ് ഓറഞ്ച്, ഇത് ഒരുപാട് കാച്ചാണ്. ഇപ്പം തന്നെ ഒരുപാട് പൂ നിൽക്കുന്നുണ്ട്. ഇത് കാച്ച് രണ്ട് മൂന്ന് സെക്ഷൻ കാച്ച് കഴിഞ്ഞതാണ്. ഇത് നോക്കി കഴിഞ്ഞാൽ തന്നെ കായകൾ കാണാൻ പറ്റും. അല്ല, ഇത് സ്വീറ്റ് ഓറഞ്ച്, സ്വീറ്റ് ഓറഞ്ച്. പിന്നെ ഇത് കണ്ടോ, ആ ഇത് sweet orange, sweet orange, sweet orange ആണ്.
ഇത് സ്വീറ്റ് ഓറഞ്ച്. ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്. മിറാക്കിൾ ഫ്രൂട്ട്, മിറാക്കിൾ ഫ്രൂട്ട് തന്നെ കാച്ചു നിൽക്കുകയാണ്.
ആ മിറാക്കിൾ ഫ്രൂട്ട് കാച്ചി നിൽക്കുകയാണല്ലോ.
അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു പഴം കഴിച്ചിട്ട് പുളിപ്പുള്ള എന്ത് സാധനം കഴിച്ചു കഴിഞ്ഞാൽ കുറേ ടൈമിലേക്ക് മധുരമായിരിക്കും.
അതെ അതെ.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത, മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇതെല്ലാം ഹോം ഗ്രൗണ്ട് തൈകളാണ്. ഇതെല്ലാം ഈ വലിയ തൈകളെല്ലാം നമ്മൾ കൊടുക്കുന്ന എഴുന്നൂറ്റമ്പത് രൂപ അഞ്ഞൂറ്റമ്പത് രൂപ ആ റേഞ്ചിനാണ് കൊടുക്കുന്നത്. ഇതെല്ലാം കായ്ക്കേണ്ട സമയമായി.
ഇത് ഞാവലല്ലേ?
ഇതെല്ലാം അത് വൈറ്റ് ഞാവലും ഉണ്ട്, മറ്റേ ഞാവലും ഉണ്ട്.
ഞാവലല്ലേ ഇത്? ഞാവൽ. ആ ഈ ഞാവലിന്റെ ഇത്രയും വലിയ തൈ എത്ര അതിന് കൊടുക്കും?
ഇത് അഞ്ഞൂറ് രൂപ റേഞ്ചാണ് കൊടുക്കുന്നത്.
അഞ്ഞൂറ് രൂപയേ ഉള്ളൂ.
ആ പിന്നെ ഇത് ആപ്പിൾ ചെറി, ഇത് ആ ഇതൊക്കെ രണ്ട് മൂന്ന് സെക്ഷൻ കാച്ചി കാച്ചി കഴിഞ്ഞതാണ് ആപ്പിൾ ചെറി.
ആ ആ ആ ആപ്പിൾ ചെറി. ആ
ഇത് അഞ്ഞൂറ് റേഞ്ച്, വലിയ പ്ലാന്റാണ്, അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ
പിന്നെ നെല്ലിയുണ്ട്, റെഡ് നെല്ലി, പല വെറൈറ്റി നെല്ലികളുണ്ട്. ഇത് സാന്തോൾ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണേ, സാന്തോള് സാന്തോള് സ്വീറ്റ് സാന്തോള്.
ആ ആ ഓ സ്വീറ്റ് സാന്തോൾ അല്ലേ?
ഇത് മറ്റേ ഇതുണ്ടല്ലോ മരമുന്തിരി എന്ന് പറയും.
അരമുന്തിരി. ആ ജബോട്ടിക്കാബ.
ആ ജബോട്ടിക്കാബ്.
ആ
ഈ ഈ ഒരു പ്ലാന്റ് നമ്മളിപ്പോ ഇന്നാളെ ഇത് കാച്ചൊരു പ്ലാന്റിനെ കൊടുത്ത് എഴുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് വലുത് വലുത് കാച്ചത്.
കാച്ചത്. ആ ഹാ ഹാ ആ ആ കാച്ച പ്ലാന്റ് ഒന്നും എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരിക്കലും കിട്ടൂല, വേറെ എങ്ങും കിട്ടൂല.
അത് കാ കണ്ടെടുത്തോണ്ട് പോയതാണ്. ആ കൊടുക്കില്ല, കൊടുക്ക കിട്ടില്ല. അതാണ് അതാണ് നമ്മൾ നമ്മൾ കാച്ചെന്നും പറഞ്ഞ് അങ്ങനെ വില മാറ്റിയൊരു പരിപാടിയില്ല.
ആ കാച്ച നിൽക്കുന്നെന്ന് പറഞ്ഞ് വില കൂട്ടൂല.
കാച്ച് നിൽക്കുന്ന ഇല്ല, കാച്ച് നിൽക്കുമ്പോൾ ആവശ്യക്കാർ കൂടുതലാണ്. പക്ഷെ നമ്മൾ അതിനൊരു പ്രത്യേക ആ ഒരു റേറ്റ് നമ്മൾ വാങ്ങുന്നില്ല.
അതെ അതെ അതെ
ഇത് ഇതിന്റെ തന്നെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റംബുട്ടാന്റെ ആണ്. സ്കൂൾ ബോയ് ഉണ്ട്, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, പല വെറൈറ്റി ഉണ്ട് ഈ സാധനം.
അതെ അതെ. ഓ ഓ ഇതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്,
എല്ലാം അവൈലബിൾ, എല്ലാം വലിയ പ്ലാന്റാണ്, വലിയ തൈകളാണ്. ഇത് എൻ എയ്റ്റി ആണ്. എൻ എയ്റ്റി എൻ എയ്റ്റിക്കാണ് ആവശ്യക്കാർ കൂടുതൽ. കാരണം അതിനാണ് ഏറ്റവും കൂടുതൽ പരസ്യം വാങ്ങുന്ന ആവശ്യക്കാർ കൂടുതൽ അതാണ്.
കൂടുതലുള്ളത് അല്ലേ?
ഹാങ്ങിങ് പ്ലാന്റ് അല്ലേ, ഹാങ്ങിങ് നമ്മൾ നൂറ് രൂപ മുതൽ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഹാങ്ങിങ് പ്ലാന്റ് തന്നെ നമ്മൾ മണി പ്ലാന്റ് എല്ലാം ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
മണി പ്ലാന്റിന്.
മണി പ്ലാന്റ് അത് നൂറ്റമ്പത് രൂപ റേഞ്ചൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ
നൂറ് നൂറ്റമ്പത്, അതിനപ്പുറം ഹാങ്ങിങ് പ്ലാന്റ് ഇല്ല. പെബിൾസ് ഒക്കെ വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്. പെബിൾസ് ഒക്കെ ഇപ്പൊ മുപ്പത് റേഞ്ചേ ഉള്ളൂ.
ആ ഓ ഓ ആ കിലോയ്ക്ക് മുപ്പത് രൂപയുള്ളൂ.
ഇത് ഇപ്പം ഒരു കിലോ മുപ്പത് റേഞ്ചിന് മുപ്പത് ഏതാണെങ്കിലും ഒരേ റേഞ്ചാണ്, മുപ്പത് റേഞ്ചാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത് പെബിൾസ്.
ആ ആ
ഇൻഡോർ പ്ലാന്റിന്റെ ഇത് ഒരു അഗ്ലോണിമയൊക്കെ വരുമ്പോൾ നമുക്ക് ചട്ടിക്കകത്ത് തന്നെ ഈ പെബിൾസ് ഇട്ട് നമുക്ക് തന്നെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
അതെ അതെ. കുറച്ച് ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ
ആ കുറച്ച് ആ അത് മതി. അപ്പൊ അതൊരു ഭംഗിയായിട്ട് തന്നെ നമുക്കത് ചെയ്യാൻ ചെയ്തെടുക്കാൻ പറ്റും. ഈ പ്ലാന്റുകൾ കൂടാതെ നമുക്ക് ചെടിച്ചട്ടിയുടെ നല്ലൊരു ശേഖരം നമുക്കിവിടെ ഉണ്ട് കേട്ടോ.
ആ ഹാ ഹാ
വളരെ വില കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ ഈ ചട്ടിയൊക്കെ എത്ര രൂപ ആവും?
അത് ഏകദേശം നാൽപ്പത് രൂപ അമ്പത് രൂപ ആ നാൽപ്പത് രൂപ റേഞ്ചൊക്കെ വരത്തുള്ളൂ.
നാൽപ്പത് രൂപ. ആ ഹാ ഹാ നാൽപ്പത് രൂപയ്ക്ക് ആയിട്ടുള്ളൂ അല്ലേ? ആ
ആ റേഞ്ചൊക്കെ വരത്തുള്ളൂ. പത്ത് രൂപ മുതൽ നമുക്ക് ചട്ടി അവൈലബിൾ ആണ്.
ആ
ഇതിന്റെ തന്നെ ഏകദേശം മൂന്ന് നാല് കളറുണ്ട്.
ഇതിപ്പോ എത്ര രൂപ?
അത് പത്ത് രൂപ പത്ത് രൂപയുള്ളൂ.
പത്ത് രൂപ ഉള്ളൂ. ആ ആ
ഈ അതിന്റെ വലിയ ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് ഇരുപത് രൂപ ടൈപ്പാണ്.
ആ ഇത്രയും വലുത്.
വലുത് വലുത് ഇരുപത് രൂപ ടൈപ്പാണ്.
ഓക്കെ ഓക്കെ. ഇങ്ങനെയുള്ള ധാരാളം വെറൈറ്റി ഉണ്ട്.
ധാരാളം ചട്ടികളുണ്ട്. വേറെ
ഇതിൽ ഏറ്റവും വലിയ ചട്ടി ഏതാണ്? ഏതാണ്? എത്ര രൂപയൊക്കെയുള്ളതാണ് ഇത്?
ഇതാ ഇരുന്നൂറ്റമ്പത് രൂപ റേഞ്ച് വരും. അത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് രൂപ.
ഇത് ഇരുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ. ആ ആ ആ ഒരുപാട് നാൾ നിലനിൽക്കുമോ ഇത്?
ഇത് നല്ല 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 ക്വാളിറ്റി ഉള്ള സാധനമാണ്.
ക്വാളിറ്റി ഉള്ള സാധനമാണോ?
അത് നമുക്ക് എടുക്കുമ്പോൾ തന്നെ സാധനം എടുക്കുമ്പോൾ തന്നെ അറിയാം.
ആ ഓക്കെ. ആ ഇതാ ഇതാണല്ലേ ഇരുന്നൂറ്റമ്പത് രൂപ?
ആ അതെ അതെ.
നല്ല ക്വാളിറ്റി സാധനമാണിത്. ഇരുന്നൂറ്റി വെറും ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഈ ചട്ടിക്ക്.
ഇതിന് തന്നെ വേറെ കൂടിയ ടൈപ്പ് ഉണ്ട്, മുന്നൂറ്റമ്പതിന്റെ വേറെ ടൈപ്പ് ഉണ്ട്, മുകളിലിരിപ്പുണ്ട്.
ആ ആ കുറച്ചുകൂടെ വലുതായിരിക്കും അല്ലേ?
കുറച്ചുകൂടെ കുറച്ചുകൂടെ ആ കുറച്ച് വലുതും കുറച്ചുകൂടെ ക്വാളിറ്റിയും ടൈപ്പ് ആയിരിക്കും.
ആ ഓ
മുന്നൂറ്റി ഇരുപത് രൂപ ടൈപ്പ് വരും, മുന്നൂറ്റമ്പത് രൂപ ടൈപ്പ് വരും. ഇൻഡോർ പ്ലാന്റ് ഏകദേശം എല്ലാ ചട്ടികളും ഉണ്ട്. ഇതൊക്കെ ഏകദേശം നൂറ്റമ്പത് രൂപ ആ റേഞ്ച് വരും.
ആ നൂറ്റമ്പതേ ഉള്ളൂ. ആ ആ ആ ഇത് ഇൻഡോർ പ്ലാന്റിന് വേണ്ടി മാത്രമുള്ളൂ അല്ലേ?
ആ അതെ, നൂറ്റമ്പത് രൂപ നൂറ്ററുപത് രൂപ റേഞ്ച് ഇൻഡോർ ഇൻഡോർ പ്ലാന്റ് പാമ്പൊക്കെ നമ്മൾ നട്ട് ഇത് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് ഫ്രണ്ടിലേ ഇതിനകത്ത്.
ആ ഓ ശരി ശരി. നിങ്ങളിപ്പോൾ ഓരോ ചെടിയുടെയും വിലയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഒരു കസ്റ്റമർ വരികയാണെങ്കിൽ, എൻ്റെ ഈ വീഡിയോ കണ്ട് ഒരു കസ്റ്റമർ കൂടെ വരികയാണെങ്കിൽ നിങ്ങളൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട്, ഇപ്പൊ പറഞ്ഞ വിലയേക്കാളും ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കും?
തീർച്ചയായും കൊടുക്കാം.
കൊടുക്കും.
ആ കൊടുക്കാം.
അപ്പൊ സുഹൃത്തുക്കളെ, ഇവിടെ വരികയാണെങ്കിൽ, ഈ വീഡിയോ കണ്ടിട്ടാണ് വരികയാണെങ്കിൽ ആ കാര്യം നിങ്ങൾ ഇവിടെ പറയുകയാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു ഡിസ്കൗണ്ട്, ഇപ്പൊ പറഞ്ഞ വിലയേക്കാളും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ചെടികൾ വാങ്ങാൻ പറ്റും.
അതിന്.
ഇത് പുറത്തുനിന്ന് നോക്കിയപ്പോൾ ഇത് വളരെ ചെറിയ ഒരു ഷോപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇതിനകത്ത് കയറിയപ്പോൾ ഇവിടെ ഇല്ലാത്ത ചെടികളൊന്നുമില്ല. ആയിരക്കണക്കിന് ചെടികളാണ്, പല വെറൈറ്റിയിലുള്ള ചെടികളാണ് ഏഹ്, ഈ ഷോപ്പിലുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യുക. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം.